ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ പണിയൊന്നും അങ്ങനല്ല, വലിയ നേരത്തെ എണീച്ചിട്ട് വലിയ പണിയും കാര്യങ്ങളൊന്നും പെട്ടെന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാം മെല്ലെ മെല്ലെ കേട്ടോ തുടങ്ങിയത്. അപ്പോൾ പിന്നെ പൊതുവെ ഇവിടെ പത്തിലാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇവിടുത്തെ മക്കൾക്കും എല്ലാവർക്കും പത്തിൽ തന്നെ ഇഷ്ടം. പിന്നെ പുട്ടോടൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ ദോശയും പത്തിൽ തന്നെ കേട്ടോ എപ്പം പതിവ്. അതുകൊണ്ട് തന്നെ പുറക്ക് അധികം ഉണ്ടാക്കൽ ഇത് തന്നെ കേട്ടാ. അപ്പം എല്ലാ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ ഇങ്ങോ. പിന്നെ ഇന്നലെ മോനെ കൂട്ടാൻ പോയ സമയത്ത് നങ്ക് കിട്ടീനെ. നങ്ക് കിട്ടിയിട്ടില്ലേ, മുറിക്ക് മുറിക്കാൻ പനിയാന്നിട്ട് ഇന്നലെ മുറിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് രാവിലെ തന്നെ പണി കിട്ടി. ഇപ്പോൾ രാവിലെ തന്നെ മുറിക്കാനായി. ഈ മീൻ മുറിക്കുന്ന പണി തന്നെ ഭയങ്കര മടിയിലെ പണിയല്ലേ. പിന്നെ മറ്റേ നമ്മളെ ലൈഫിൽ കുറച്ച് മടിയെല്ലാം വേണം, ഇല്ലെങ്കിൽ ഇല്ലേ നമ്മൾ പണിയെടുത്ത് ചാവ്. കുറച്ച് മടി കാരണം കുറച്ച് നമുക്ക് റെസ്റ്റെങ്കിലും കിട്ടുമല്ലോ. മടി ചില സമയത്തെല്ലാം ഉണ്ടാകുന്നില്ല, നമുക്ക് നല്ല തന്നെയല്ലപ്പാ. പിന്നെ എപ്പോൾ ഉണ്ടെങ്കിലും നമ്മൾക്ക് ജീവിതം തന്നെ മടി പിടിച്ച പോലെ ആവും. അപ്പോൾ ഞാനത് നങ്കെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടാ. പിന്നെ അതിന് കറിക്ക് വേണ്ട സാധനമെല്ലാം കട്ട് ചെയ്യണം. പിന്നെ പപ്പങ്കായ് കിട്ടീനി. പൊരക്കീൻ്റെ ഇടയ്ക്ക് പോയിട്ടാകുമ്പോൾ പൊരക്ക് പിടിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ ഉമ്മക്ക് തന്നിട്ടുണ്ടായിനി. അപ്പം രണ്ടെണ്ണം തന്നിനി. ആക്ക് പിന്നെ പപ്പങ്കായ് പച്ചായാലും പോത്തായാലും ഭയങ്കര ഇഷ്ടം. ഇപ്പം നിങ്ങൾ കാണുന്നില്ല ചെറുനാരങ്ങ? ഞാൻ ചെറുനാരങ്ങ മോശമാകുന്നതിനില്ലേ ഇങ്ങനെ കവറിലാക്കിയിട്ട് വെക്കൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വെളുത്തുള്ളി വെളുത്തുള്ളിയില്ലേ പിന്നെ കുറേ നാൾ ഇപ്പോൾ വാങ്ങിയിട്ട് കുറേ ആയി, ഒരു മാസത്തിന് മേലായി. ഇങ്ങനെ ഞാൻ തൊല്ലിയിട്ടിട്ട് ബോക്സിൽ വെച്ചിട്ടാകുമ്പോൾ ബേ പോയിനി. അങ്ങനെ അധികം കൂടുതൽ വെക്കാൻ പറ്റിയില്ല. പക്ഷെ ഇങ്ങനെ ബോക്സിൽ ഇങ്ങനെ മൊത്തം തന്നെ വെച്ചിട്ടാകുമ്പോൾ ഒന്നായിട്ടാട്ടാ ഓഫർ കിട്ടുമ്പോൾ ഞാൻ വാങ്ങിയത്. പിന്നെ അതുപോലെ പപ്പങ്കായി ആക്കും തൊലി എത്തുമ്പോൾ ഞാൻ കൈക്ക് ഫുൾ എണ്ണ തേച്ചിനി, ഇല്ലെങ്കിൽ ചൊറിഞ്ഞിട്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കൈക്ക് എണ്ണ തേച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ പപ്പങ്കായി ചൊറിയുന്നവർക്ക് എണ്ണ തേക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ചെറുനാരങ്ങക്ക് നോമ്പാകുമ്പോൾ നല്ലോണം വില കൂടൂല. അപ്പം ഞാൻ വാങ്ങിയിട്ട് എന്താക്കണം എന്നറിയോ, ഇങ്ങനത്തെ ബോട്ടിലാക്കിയിട്ട് ഈ മറ്റേ പേപ്പറില്ലേ, പേപ്പറിൽ ചുറ്റിയിട്ട് വെച്ചെങ്കിലില്ലേ ഒരു മാസത്തേക്ക് ഒന്നാവില്ല. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തേക്കുള്ളൂ, ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പം ഞാൻ വെച്ചത് നിങ്ങൾ കാണുന്നില്ല, കുറേ വാങ്ങിയിട്ട് ആ ഇപ്പോൾ രണ്ടെണ്ണ ഇല്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ഇല്ലൂ വാങ്ങിയിട്ട് ഇപ്പോൾ. അതുകൊണ്ട് ബാക്കിയെല്ലാം കഴിഞ്ഞ. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളീനെ തന്നെ ഇട്ട് വെച്ചത് രണ്ടെണ്ണമായിട്ട് വേറെ വലിയ ബോക്സ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. ഡിസംബറിന് ഡിസംബറിന് എവിടെയെല്ലാം ഒത്തി. അപ്പം കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ്. അപ്പോൾ ഇതാ ഇതേപോലെ കേബേജ് ഇല്ലേ, നമ്മ കേബേജ് ചെത്തുന്ന മാതിരി ഇല്ലേ ഈ പപ്പങ്കായ് വെച്ചെങ്കിൽ ഈ പപ്പങ്കായ് കഴിക്കാത്ത പിള്ളേർക്ക് എന്താക്കണം അറിയോ, കേബേജ് എന്നിട്ട് കൊടുക്കണം. ഇങ്ങനെ ആകുമ്പോൾ രണ്ടും ഒരേപോലത്തെ ടേസ്റ്റ് തന്നെ തോന്നും, വലിയ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അല്ല പിള്ളേരെല്ലാം തിന്നോളും. അങ്ങനെ എന്താ പറയുക പപ്പങ്കായി ആയി. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലത്തെ സ്പീഡൊന്നും അല്ല കേട്ടോ, മെല്ലെ മെല്ലെ. ഇപ്പം ഞാൻ പിന്നെ വീഡിയോയിൽ കുറച്ച് സ്പീഡ് കൂട്ടുന്ന കേട്ടാ. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടിട്ടാ പിന്നെ കൗണ്ടർ ടോപ്പും അതുപോലെ പാത്രമെല്ലാം ഗ്യാസ് അടുപ്പെല്ലാം ക്ലീൻ ആക്കാമെന്ന് കരുതിയത്. കാരണം ആ വിശന്നിട്ട് കുടലെത്തുന്നതുകൊണ്ട് അത് തിന്നിട്ട് തന്നെ പണിയെടുക്കുക, കുറച്ച് എനർജി എല്ലാം വേണ്ടേ. അപ്പം ഞാനെന്താക്കി ഭക്ഷ ഫുഡെല്ലാം കഴിച്ചിട്ടാ തിന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്യാസ് അടുപ്പും കൗണ്ടർ ടോപ്പെല്ലാം തുടച്ചിട്ടാ. അത് തുടച്ചാൽ തന്നെ ഇല്ല പകുതി കിച്ചൺ വൃത്തിയായി. പിന്നെ ഇതാ പാത്രം എല്ലാം ഓളിലുണ്ട്, ചായ വെച്ച പാത്രം എല്ലാം ഉണ്ട് ഇനി. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച സ്കൂളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതുകൊണ്ട് വലിയ ഇടങ്ങേറൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെ എണീച്ചത്. എണീച്ചപ്പാടന്നെ കുളിക്കാനുള്ള വെള്ളം വെക്കൂട്ടാ. ചെറിയ കുഞ്ഞിക്ക്, ചെറിയ മോനിക്ക് എപ്പോൾ ഞാൻ ചൂടുവെള്ളം പെട്ടെന്ന് എണീച്ചപ്പാടന്നെ വെക്കൂട്ടാ. അപ്പം പെട്ടെന്ന് എന്തെങ്കിലും ഉറക്കമെല്ലാം വരുന്നുണ്ടെങ്കിൽ മേലെ വെച്ചിട്ട് ഉറക്കാല. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് പരിപാടിയിലേക്ക് പോയിട്ടാ. പിന്നെ ഉള്ളെല്ലാം ഒന്ന് അടിച്ചു വാരണം. പിന്നെ നനക്കാനില്ല കേട്ടോ. ചില ദിവസം നല്ല ഊണ് നനക്കാനുണ്ടാവും, കുഞ്ഞു മക്കളില്ല അല്ലേ, അതുകൊണ്ട് ബെഡ്ഷീറ്റെല്ലാം കുറേ നനക്കാനുണ്ടാവും. അപ്പോൾ ഇന്നലെ കുറേ നനച്ചിനി, അതുകൊണ്ട് ഇന്ന് മടക്കാനേ കുറച്ചേ ഉണ്ടായിട്ടു. അപ്പം പിന്നെ മടക്കാനേ ഉണ്ടായിട്ടു, നനക്കാനുണ്ടായിട്ടാ. അതുകൊണ്ട് ഇന്ന് നനക്കുന്ന പണി ലാഭമായി. അതുകൊണ്ട് ഞാൻ ഉള്ളെല്ലാം നല്ല പാങ്ങിൽ തുടച്ച് അടിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടാ. ലാസ്റ്റ് കിച്ചണും കൂടി അടിച്ചാൽ എല്ലാം ശരിയായിട്ടാ, അടിച്ച് തുടച്ചിട്ടാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോൾ പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. Thanks for watching.